ഛോ, എന്റെ പൊന്നു വല്യപ്പ, കുറെ നേരമായില്ല നിങ്ങൾ എന്റെ പിന്നാലെ കൂടിയിട്ട്.
വിചാരിച്ചൊരു കാര്യം തന്നെ നടക്കുന്നില്ല.
നിങ്ങൾ എന്തെങ്കിലും വിചാരിക്കാതെ എന്തൊരു കഷ്ടാണ് പൊന്ന് ദൈവമേ.
ഇന്ന് ഞായറാഴ്ചയായിട്ട് ചാലക്കുടി അങ്ങാടിയിൽ പോയിട്ട് രണ്ട് കിലോ ബീഫ് രണ്ട് കിലോ കപ്പ മേടിച്ച് വരാന്ന് വെച്ച് നാലാളെ കണ്ട് അവരോടൊക്കെ സംസാരിച്ച് സൗഹൃദമൊക്കെ പോഞ്ഞ് വരാന്ന് വെച്ച് മനസ്സിന് സന്തോഷമായിട്ട് വരാന്ന് വെച്ച് ഇരിക്കുമ്പോഴാണ് നമ്മുടെ അളിയെ വിളിക്കണത്.
ഇവിടെ
അവിടെ എവിടെന്നോ പങ്കിട്ട് കിട്ടിയ ഇറച്ചിയും കൊണ്ട് ഇവിടെ വന്ന് കൂടാന്ന് പറഞ്ഞു. വല്ല കാര്യം നടക്കുന്നുണ്ടോ? ഏ എന്നിട്ട് എന്തുണ്ടായി?
എന്ത് കഷ്ട. പിന്നെ ഇയാള് എന്തുണ്ടാ എന്തുണ്ടെന്ന് എന്നോട് ചോദിക്കണ. ഞാൻ ഇത് എവിടുന്ന വരണ്ട, ഞാനൊരാളെ ഇവിടെ അന്വേഷിച്ച് ആകെ തിക്കുമുട്ടായിട്ടിരിക്കുമ്പോ ഇയാള് എന്തുണ്ടാ എന്തുണ്ടാ എന്നോട് എന്തിനാ ചോദിക്കണേ?
അതല്ലടാ, അടുത്ത ആഴ്ച നമ്മുടെ അപ്പ മരിച്ചിട്ട് നമ്മുടെ ഫ്ലവർ അലങ്കരിക്കണം കല്ലാറില്ല.
ഓ പിന്നെ തുടങ്ങിയില്ല ഇയാള്.
അയ്യായിരം രൂപയുടെ ഫ്ലവർ ഞാൻ മേടിച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചാണ്. അപ്പോഴാണ് നമ്മുടെ പെങ്ങൾ ഇവിടെ വന്നിട്ട് എന്റെ കയ്യിൽ അയ്യായിരം തന്നിട്ട് പറയാ പോയി അത് ചെയ്യാൻ. ഞാൻ വിചാരിച്ചു വല്ല കാര്യം ഇവിടെ നടക്കുന്നുണ്ടോ?
എന്റെ പൊന്ന് ചേട്ടാ, നിങ്ങൾ പെങ്ങളും ആങ്ങളും കൂടി പോയി എന്തെങ്കിലും കണങ്ങി അലങ്കരിക്കും, എന്നെ വെറുതെ വിട്ടിടും നിങ്ങക്ക്. എന്ത് കഷ്ടാണ്.
അതല്ലടാ,
ഈനാ ചേട്ടാ, എന്താ ഇവിടെ ഇരിക്കണേ?
പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ ചാലക്കുടിയിൽ പോവാനായിട്ട് ഇങ്ങനെ ബസ് കാസ് കാത്തു നിക്കായിരുന്നു
ഞാൻ ചാലക്കുടിക്കാ, കേറിക്കോ.
കണ്ടോ. എനിക്ക് ബസ്സിൽ കയറി പോവാനും പറ്റാത്ത ഒരു ആകെ ഇതായിരുന്നു. ബസ്സിൽ ഫ്രണ്ടിലൊക്കെ ഇരുന്ന് നാല് പേരോടൊക്കെ വർത്താനം പറഞ്ഞ് നാല് പേര് മുട്ടിരുന്നൊക്കെ പോകുമ്പോ ആ ഒരു സുഖം വേറെ ഇല്ലോട്ടോ. ഇതിപ്പോ ആ കാര്യം നടക്കുന്നുണ്ടോ?
ആ തനിക്ക് പറ്റിയ പണിയത്.
വണ്ടി.